ഇന്ന് രാവിലെ തൊട്ട് തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പം ഉച്ചയാണ്, ഉച്ചൊരു 2:45 കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്തും ഭയങ്കര മഴയാണ്. ഞങ്ങളിങ്ങനെ ജനലൊക്കെ തുറന്നിട്ട് പുറത്തോട്ടൊക്കെ നോക്കി ഇങ്ങനെ കണ്ട് ആസ്വദിക്കുക കേട്ടോ. നമ്മളിതിനു മുമ്പ് ഒരു ഡേ ഇൻ my life ചെയ്തിട്ടുണ്ട്. ഇതൊരു ഈവനിങ് വ്ളോഗായിട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോഴത്തേക്കും മഴയൊക്കെ ഒന്ന് സൈഡായിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ വെയിലുദിക്കുകയും ചെയ്തു. മഴയൊക്കെ ചോർന്ന് വെയിലായി തുടങ്ങി. അപ്പോഴത്തേക്ക് പിന്നെ ഉമ്മച്ചി പാൽവായ്ക്ക ആക്കിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ചൂടാറാനൊക്കെ വെച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് ഒരുമിച്ച് കഴിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇടയിലൊന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ അത് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മറ്റേ തേങ്ങാപ്പാലും മറ്റേ പാലൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മച്ചി പിന്നെ എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പിന്നെ റെയ്ഫു സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫോൺ നോക്കിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങളൊന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങി, ഒന്ന് നടക്കാലോ എന്ന് വിചാരിച്ചിങ്ങനെ ഇറങ്ങി. അപ്പം റെയിനും പിന്നെ റെയ്ഫും ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പം അതുവഴി പോകുമ്പോഴത്തേക്ക് പിന്നെ തറവാട്ടിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, തറവാട്ടിൽ കുറച്ച് കായ്കനികളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട് ഉമ്മമ്മ കുറേ സംഭവങ്ങളൊക്കെ നട്ടിട്ടുണ്ട് മുറ്റത്തൂടെ. അപ്പം മുൻപ് ഞാനൊരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അത്. അപ്പം അതെന്തായി എന്നൊക്കെ അങ്ങനെ വന്ന് നോക്കുകയാണ് കേട്ടോ. ചെറുതാണ്, ഒന്നും ആയിട്ടില്ല, അതിൻ്റെ ഒരു ടൈമല്ല ആകുന്നുള്ളൂ, ചെറുതാണ്. ഇവിടെ നമ്മളെ വീട് റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ട് തന്നെ പേടിയാണ്, പുറത്തോട്ടൊന്നും അങ്ങനെ നമ്മൾ ഇറക്കാറൊന്നുമില്ല കുട്ടികളെ. അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങും. അപ്പോൾ അവന് ഭയങ്കര സ്വാതന്ത്ര്യം കിട്ടിയ പോലെയാണ്, ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടിച്ചാടി കളിച്ച് മറിഞ്ഞൊക്കെ നടക്കും. അപ്പം തറവാട്ടിൽ വരുമ്പം കുറച്ച് സ്പേസ് ഉണ്ട് മുറ്റത്തൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ അവരിങ്ങനെ കുറച്ച് നേരമൊക്കെ കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ പാലത്തിലോട്ട് പോയി അവിടെ ഒന്ന് കറങ്ങി പിന്നെ നേരെ അതേപോലെ തിരിച്ചു വരും. രാത്രിയാകുമ്പോഴത്തേക്ക് ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്ക്, പിന്നെ ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്ക് തിരിച്ചു വരും. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഉമ്മമ്മ വരിക കേട്ടോ. ഇത് ഞങ്ങളെ അമ്മാമ്മയാണ്. അപ്പോൾ അമ്മമ്മക്ക് പിന്നെ ഭയങ്കര ബേജാറാണ് കുട്ടികളെ കുറിച്ച് കാണുമ്പോഴും അവരെന്ത് ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ബേജാറാണ് കേട്ടോ, ടെൻഷനാണ്. അപ്പോൾ വീഴും ഇതാവും എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മാമ.
സാധാരണ ഇവിടെ ഈ പൂക്കളുണ്ടല്ലോ, നമ്മൾ ഈ പത്തണി മുല്ലേ അങ്ങനെ എന്തൊക്കെയൊക്കെയാണല്ലോ, എട്ടുമണി മുല്ല എന്നൊക്കെ പേര് പറയുമല്ലോ, അതൊക്കെ ഇങ്ങനെ നല്ലോണം പൂത്തിക്കാറുണ്ട് ചില സമയത്ത് കേട്ടോ. അപ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ അത് ഞാൻ നോക്കി അതൊന്നുമില്ല. പിന്നെ ഞാൻ ഉമ്മമ്മയായിട്ട് കുറച്ച് ബടായികളൊക്കെ ഇങ്ങനെ വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ റൈസിൻ്റെ കുറേ കുരുത്തക്കേടുകളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം ബടായിയൊക്കെ വിട്ടിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീണ്ടും നടക്കുകയാണ്. വേറെ എങ്ങോട്ടും അല്ല, പാലം വരെ പോവാണ് കേട്ടോ, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോവില്ല, പാലം വരെ ഒന്ന് പോവുക, തിരിച്ചു വരിക. പിന്നെ കൂടെ ഉള്ളത് ഞങ്ങൾ കുനാച്ചി എന്ന് പറയും, യുനു എന്നാണ് ശരിക്കും വിളിക്കുന്ന പേര്, യുംന എന്നാണ് പേര്. അപ്പോൾ അതെൻ്റെ അമ്മോൻ്റെ കുട്ടിയാണ്. അപ്പോൾ ഓളും കൂടെ വരുന്നുണ്ട് ഞങ്ങളുടെ കൂടെ. ഓളും റൈനൂട്ടിയും ഭയങ്കര കൂട്ടാണ്. അപ്പോൾ റൈസ് ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കാനുള്ളൊരു, എടുത്തിട്ടൊന്നും നിൽക്കാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കാനുള്ളൊരു ആഗ്രഹത്തിൽ അവനിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ആട് ആട്
അമ്പേ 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 കാട്ടിത്തരാം.
ഇവിടെ അമ്പേ
അമ്പേനെ അമ്പേനെ കാട്ടിത്തരാം.
ഉണ്ടോ? ആ അവിടെ ഉണ്ടല്ലേ. ആ
അമ്പലാട് ആര് പറഞ്ഞ
പോകുന്ന വഴിക്ക് അപ്പുറത്തൊരു വീട്ടിൽ ആടിനെ കണ്ടു കേട്ടോ. അപ്പോൾ റൈസൂന് ആട് എന്ന് വെച്ചാൽ ഇഷ്ടമാണ്. ആടും ഈ അമ്പയും പശുവും പട്ടിയും പൂച്ചയും അതിനോടൊക്കെ ഭയങ്കര ഒരു കൗതുകമാണ്. അപ്പോൾ ഞങ്ങളങ്ങ് പോകുമ്പോൾ സൈഡിൽ അത് കറി എന്തോ ചിന്തി കിടക്കുകയാണ് കേട്ടോ. എങ്ങനെ ആയെന്നൊന്നും അറിയില്ല, കറിയാണ് സംഭവം, ഛർദ്ദിച്ചാന്ന് വിചാരിച്ച് നോക്കിയതാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയി. പാലൊക്കെ ആകെ അവസ്ഥ അറിയാമല്ലോ, കാണുമ്പോൾ തന്നെ നല്ലൊരു വൈബാണ്. എത്ര തന്നെ ഇവിടെ വന്നാലും ആർക്കും അങ്ങനെ ഒരു മടുപ്പ് ഉണ്ടാവാറില്ല. നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു എത്ര തവണ വന്നാലും ഇവിടെ ഒരു മടുപ്പ് ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ മിക്കപ്പോഴും ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കും. പിന്നെ നല്ല മഴയൊക്കെയാണല്ലോ. പിന്നെ പുഴയിൽ ആകെ കലങ്ങി മറിഞ്ഞ് കിടക്കുന്നുണ്ട് വെള്ളം.
ഇറക്കാൻ പറ്റുമോ?
വേണ്ട വേണ്ട, അടക്ക്.
ജയ് പോകുറ്റോ? കേറാൻ നോക്കണേ.
ഇവിടെ പിള്ളേർ കുറേ സമയം നിൽക്കാൻ പറ്റൂല, കാരണം ഇവരിങ്ങനെ ഓടി കളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടിട്ട് പല പിടുത്തം മുട്ടിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് പേടിയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വേഗം തിരിച്ചു പോരുകയാണ്.
വെയിൽ കിനാവിൻ കൊമ്പുകൾ തേടി വന്നു.
അപ്പം ഇങ്ങനെ തിരിച്ച് വരുമ്പോഴത്തേക്ക് അടുത്തുള്ള വീട്ടിലത്തെ താത്തമാരെയും പിന്നെ നമ്മളെ പഴയ ഫ്രണ്ട്സിനെയും ഒക്കെ കാണുന്നുണ്ട്. അവരൊക്കെ സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് ബാങ്ക് കൊടുത്ത് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഓതിയൊക്കെ ഇരുന്ന് അപ്പോഴത്തേക്ക് എന്താ പറയുക, ഒരു മനസ്സമാധാനം, വല്ലാത്തൊരു സമാധാനമാണ് കേട്ടോ അപ്പോഴത്തേക്ക്. അത് നമ്മളൊരു വിശ്വാസം അല്ലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചോറ് കഴിച്ചു. അധികം കാണിച്ചില്ല കേട്ടോ, എടുത്തില്ല. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എടുത്ത് കഴിച്ചു. അപ്പം അത്രേ ഉള്ളൂ, നേരെ കിടന്നുറങ്ങി. അപ്പോൾ നമ്മുടെ ഈവനിങ് വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലൊരു ലൈക്ക് എന്നിട്ട് പോവുക. പിന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.